ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ വീക്കെൻഡ് പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. വരുമ്പോൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും റിവ്യൂസും കാര്യങ്ങളും. അപ്പോൾ ഇപ്പോൾ പറയാൻ പോണത് വീക്കെൻഡ് പ്രൊമോ കാണിക്കാൻ പോണത് വേറൊന്നല്ല, ശ്രുതി ഒരു ആക്സിഡൻറ്റ് പറ്റുന്നതായിട്ട് അശ്വിൻ തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞില്ല. അതായത് വേറൊരു പെണ്ണിന് അപകടം പറ്റിയിട്ട് ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോകുവാണ്. പക്ഷേ അശ്വിൻ വിചാരിക്കും ശ്രുതിയാണെന്ന്, കാരണം ശ്രുതിയുടെ വളപ്പൊട്ടുകളായിരിക്കും അവിടെ കിടക്കുന്നുണ്ടാവുക. പക്ഷേ ശ്രുതി അവിടുത്തെ ഒരു കടയിൽ കയറി അവിടെ വിലപേശിക്കൊണ്ടിരിക്കുകയായിക്കോട്ടെ. അശ്വിൻ അപ്പോഴാണ് സമാധാനമാവണത്. അശ്വിൻ ശ്രുതിയുടെ പൊട്ടിത്തെറിക്കണൊക്കെ ഉണ്ട്. ശേഷം ശ്രുതിയും അതുപോലെ തന്നെ വീട്ടുകാരും ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകാശിൻ്റെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റുകൾ വീഴാൻ പോകുമ്പോഴേക്കും എനിക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ശ്രുതി, ഞാനുള്ളപ്പോൾ നിന്നെ ഒറ്റയ്ക്ക് ഞാൻ ഗിഫ്റ്റ് എടുക്കാൻ സമ്മതിക്കില്ല, എല്ലാം ഞാൻ സഹായിക്കാം, നിൻ്റെ കൂടെ എല്ലാം എന്നും സഹായത്തിന് ഞാൻ ഉണ്ടാവും ശ്രുതി എന്ന് പറയുമ്പോൾ thank you Nandu ചേട്ടാ എന്ന് അശ്വിൻ കേൾക്കെ തന്നെ ശ്രുതി പറയുകയാണ്. അശ്വിനാണെങ്കിൽ ശ്രുതി ഒന്ന് അശ്വിൻ ചേട്ടാന്ന് വിളിക്കാൻ കൊതിയുണ്ട് കേട്ടോ. പക്ഷേ അശ്വിൻ അതൊക്കെ അടക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ അഞ്ജലിയും കൂടി അശ്വിനെ വട്ടാക്കാൻ വേണ്ടി എനിക്കേനെ ശ്രുതിക്ക് വേണ്ടി ആലോചിച്ചാലോ എന്ന് പറയുന്നതും കൂടിയുണ്ട്. അതും കൂടി ആകുമ്പോഴാണ് അശ്വിനെ കുറച്ചുകൂടി ദേഷ്യം വരുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ വീട്ടിലാണെങ്കിൽ വലിയ കോലാഹലം ഉണ്ടാകാൻ പോവാണ്. കാരണം പ്രീതിയുടെ വിവാഹം, ആദ്യ വിവാഹം മുടങ്ങിയത് മനോരമ ഭയങ്കരമായിട്ട് ഇതാക്കും കേട്ടോ. നിൻ്റെ ആദ്യ വിവാഹം എന്തുകൊണ്ടാണ് മുടങ്ങിയത്, നിനക്കെന്തെങ്കിലും കുറവുണ്ടോ, അതോ നിനക്ക് വല്ല അസുഖമാണോ, മാ എന്തെങ്കിലും പിടിപെട്ടിട്ടുണ്ടോ, അതുകൊണ്ടാണ് നിൻ്റെ ആദ്യ വിവാഹം മുടങ്ങിപ്പോയത്, എന്തായാലും അങ്ങനത്തെ വലിയ ചതിയാണ് കാണിച്ചത്, എന്തായാലും ഈ വിവാഹം നടക്കില്ല, നിൻ്റെ ആദ്യ വിവാഹം മുടങ്ങിപ്പോയതല്ലേ, അതിൻ്റെ കാരണമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇനി വിവാഹം നടത്തുള്ളൂ എന്നൊക്കെ വിവാഹത്തിൻ്റെ തലേ ദിവസം ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ആകാശും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ട് ആദ്യ വിവാഹം മുടങ്ങണത് ഇപ്പോഴത്തെ കാലത്ത് വലിയ കാര്യമൊന്നുമല്ല, അതിനിപ്പോൾ തക്കതായ കാരണം ഉണ്ടാവുമായിരിക്കും, അവർ സ്ത്രീധനം കൂടുതൽ ചോദിച്ചുകൊണ്ടാണ് കല്യാണം മുടങ്ങിയത് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മനോരമ പറഞ്ഞിട്ടും അതൊന്നും ആയിരിക്കില്ല, ഇവൾക്ക് ചിലപ്പോൾ അസുഖങ്ങളുണ്ടാവും, ചിലപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ വലുതും കൊണ്ടിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത മോശപ്പെട്ട രീതി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്രീതിയൊക്കെ അവിടുന്ന് കരഞ്ഞുകൊണ്ടിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോണത്. അത് കാണുമ്പോൾ ആകാ ആകാശിനും അതുപോലെ തന്നെ അശ്വിനൊക്കെ വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. ശ്രുതിയും വല്ലാതെ കരഞ്ഞിട്ടാണ് പോണത്. അത് കാണുമ്പോൾ അശ്വിനെ സഹിക്കാൻ പറ്റില്ല. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.